നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. റൊമാനിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ചെന്ന പരാതി അടിസ്ഥാനരഹിതമാണെന്ന് എവിഗെഡ് സൊല്യൂഷൻസ് എം ഡി ശ്രീനാഥ് പറഞ്ഞു. കമ്പനി സർക്കാർ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. കമ്പനിക്കും സ്ഥാപന ഉടമകൾക്കും എതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് എവിഗെഡ് സൊല്യൂഷൻസ് എം ഡി ശ്രീനാഥ് മറുപടി പറയുന്നു.
എവിഗെഡ് സൊല്യൂഷൻ ലൈസൻസ് ഉള്ള ഒരു ഏജൻസിയാണ്. ഏകദേശം ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ. So studies abroad and jobs, ഇതാണ് മെയിനായിട്ട് ചെയ്യുന്നത്. സോ എവിഗെഡ് സൊല്യൂഷനെതിരെയും ശ്രീ സലീഷ് ആൻഡ് സുധീഷ് ഇവർ രണ്ടുപേരും ക്രിയേറ്റ് ചെയ്ത ഒരു ഗ്രൂപ്പാണ് യൂറോപ്യൻ ബ്രദേഴ്സ് വാട്സപ്പിൽ. സോ ഇവർ രണ്ടുപേരും കാൻഡിഡേറ്റ് ആണ്. അതിൽ സുധീഷ് ഡയറക്റ്റ് കാൻഡിഡേറ്റ് അല്ല, വേറൊരു ഏജൻറ്റ് ഏജൻറ്റ് ത്രൂ വന്നതാണ്. അവരുടെ കൂടെ വേറെ മൂന്ന് പേരും കൂടി ഉണ്ട്. അങ്ങനെ അഞ്ച് പേരും കൂടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റൊമാനിയയിലേക്ക് പോവുകയും അവിടെ രണ്ട് മാസം ഞങ്ങൾ അയച്ച കമ്പനിയിൽ രണ്ട് മാസം വർക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങളറിയാതെ വേറൊരു കമ്പനിയിലേക്ക് അവർ തന്നെ മാറുകയും അതിന്മൂലം അവർക്ക് ടി ആർ സി ലഭിക്കാതെ തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടിയും വന്ന ഒരു സിറ്റുവേഷനാണ് അവർക്കുണ്ടായിട്ടുള്ളത്. സോ കാര്യങ്ങൾ മനസ്സിലായ അതിലിപ്പം ഒരു പയ്യൻ ഇപ്പോഴും സ്റ്റിൽ അവിടെ വർക്കിങ്ങിലാണ്. സുധീഷ് ആൻഡ് സലീഷ് ഇവർ രണ്ടുപേരും തിരിച്ച് നാട്ടിലേക്ക് വന്നതിന് ശേഷം മൂന്ന് പോലീസ് സ്റ്റേഷനിൽ അവർ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഞാൻ ആ മൂന്ന് പോലീസ് സ്റ്റേഷനിലും പോയി കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി. ആക്ച്വലി അവർക്ക് ലീഗലി പോകാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ട് അടക്കം പോലീസ് സ്റ്റേഷനിൽ നിന്ന് സുധീഷിന് അയച്ചു കൊടുത്തതിൻ്റെ രേഖയാണത്. ഓക്കെ, സോ ലീഗലി മൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിക്ക് അവർക്കിപ്പം ഞങ്ങളെ കരിവാരി പൂശ എന്നുള്ളൊരു രീതി എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുക, ഇപ്പം അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഏകദേശം എല്ലാ കാൻഡിഡേറ്റിനോടും ഞങ്ങൾ ഇവിടുന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞ് വാട്സപ്പിലൂടെ ആയിക്കോട്ടെ ഫോണിലൂടെ ആയിക്കോട്ടെ നേരിട്ട് വിളിച്ചു വരുത്തി അങ്ങനെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഇവിടുന്ന് അയക്കുന്നത്. ജോലിയുടെ കാര്യം, സാലറി, വർക്കിംഗ് അവേഴ്സ്, ലീവിൻ്റെ കാര്യം, അതുപോലെ തന്നെ അവിടെ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് ഭാഷ, അതുപോലെ ക്ലൈമറ്റ്, ഭക്ഷണം. സോ ഇതെല്ലാം നിങ്ങൾ പോകുന്ന കാൻഡിഡേറ്റ് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒന്ന് സെറ്റാവണമെങ്കിൽ ഏകദേശം ഒരു സിക്സ് ടു വൺ ഇയർ സമയമെടുക്കും. സോ പോയ അവിടെ എത്തിയ ഉടനെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് ഏജൻസി എന്ന് പറയുന്ന ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളെ ഇവിടെ നിന്നും പറ്റിക്കാതെ അവിടെ എത്തിക്കുക, ആ പറഞ്ഞ ഏകദേശം കാര്യങ്ങൾ അവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഏജൻസിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ലൈഫ് ലോങ് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ ബാക്കിൽ റൺ ചെയ്യാൻ പറ്റില്ല. സോ ഇവരിപ്പം ഞങ്ങൾക്കെതിരെ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കേൾക്കുന്നവരും കാണുന്നവരും അത് മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ പാലക്കാടുള്ള ഓഫീസിലേക്ക് വരാം, അല്ലെങ്കിൽ വീട്ടിലേക്കാണെങ്കിലും വരാം. വാളയാറാണ് വീട്. ഓക്കെ, രണ്ടാമത് ഒരു ലേഡീസിൻ്റെ രണ്ട് ലേഡീസിൻ്റെ വീഡിയോ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
അവരോടും ഈ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞാണ്. അവർ ഹൗസ് കീപ്പിംഗ് ലേഡീസാണ്, ക്ലീനിങ് സ്റ്റാഫുകളാണ്. സോ ആ ആ ഒരു പെർമിറ്റിലേക്കാണ്, വർക്ക് പെർമിറ്റിലാണ് അവർ പോയിട്ടുള്ളത്. അവരവിടെ എത്തി ഈ ലാസ്റ്റ് ജൂൺ പതിനേഴാം തീയതി ആകുമ്പോഴാണ് അവർക്ക് മൂന്ന് മാസം തികയുന്നത് അവർ റൊമാനിയയിൽ എത്തിയിട്ട്. അതിന് മൂന്ന് മാസത്തിനുള്ളിൽ അവർക്ക് ടി ആർ സി കിട്ടുകയും അവർ ഇറ്റലിയിൽ എത്തിയിട്ടാണ്, അവരുടെ ഒരു റിലേറ്റീവ് അവിടെ ഉണ്ട് തോന്നുന്നു. സോ അവരവിടെ എത്തിയിട്ടാണ് ഈ വീഡിയോ പറയുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്. സോ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ അവർക്ക് ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഇവർ കേൾക്കുന്നില്ല. നാല് കാൻഡിഡേറ്റ് ഉണ്ട് അവരിൽ. നാല് പേരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നാല് പേർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കിട്ടുന്ന സമയത്ത്. മേ ബി എന്തെങ്കിലും തിരക്കുള്ള സമയങ്ങളിലായിരിക്കാം ഇവർ വിളിച്ചിട്ട് എനിക്ക് അവർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷെ അതേ ദിവസം വേറെ ആരെങ്കിലും ആ നാല് പേരിൽ ആർക്കെങ്കിലും ഞാനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. ഒന്നെങ്കിൽ ഇന്നതാണ്, ഞാൻ തിരക്കിലാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നിങ്ങളുടെ പ്രോസസ്സ് പോകുന്നത്. നമുക്ക് നാല് പേരിൽ ഒരാൾക്ക് കാര്യങ്ങൾ ചെയ്യുന്നത് തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു ഏജൻസി ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവിടെ എത്തിയതിന് ശേഷം ആരും അങ്ങനെ ഫോളോ അപ്പ് ചെയ്യാറില്ല. പക്ഷെ നമ്മൾ ന്യായമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ജോബ് മാറ്റി കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളാണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. കാരണം ഇത് ഇമിഗ്രേഷൻ, എംബസി, അതുപോലെ യൂറോപ്പിലെ കമ്പനിയുടെ ഓണേഴ്സ്, അവരുമായിട്ടൊക്കെ സംസാരിച്ച് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ഒരു ദിവസം എന്നോട് രാവിലെ കംപ്ലൈൻറ്റ് പറഞ്ഞു വൈകുന്നേരം ആകുമ്പോഴേക്കും സോർട്ട് ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോസിബിലിറ്റി അല്ല. അപ്പോൾ പോകുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ അവിടെ ഉള്ളവരാണെങ്കിലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. നല്ല രീതിയിൽ എഗ്രിമെന്റ് എഴുതിയിട്ടാണ് എല്ലാ കാൻഡിഡേറ്റിനെയും ഇവിടുന്ന് ഞങ്ങൾ അയക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യുന്ന ചെയ്ത് കാര്യങ്ങളെല്ലാം അവിടെ എത്തിയതിന് ശേഷം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒരു ഏജൻസിനെ നിങ്ങൾ ഇപ്പം ആക്ച്വലി അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പോകുന്ന ഒരു ഏജൻസിനെ നശിപ്പിക്കുകയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്കതിൽ വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം കാര്യങ്ങൾ മനസ്സിലാവുന്ന ഒരുപാട് കാൻഡിഡേറ്റ് ഇപ്പം ഞങ്ങൾ ത്രൂ ആ ഗ്രൂപ്പിലുള്ളവരടക്കം പേഴ്സണലി ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്. സാറേ, ആ ഗ്രൂപ്പിൽ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിൽ അവരെയും ആക്ഷേപിക്കുകയാണ്. ആ ഗ്രൂ ഒന്നില്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ തന്നെ എല്ലാവരും കൂടെ കൂട്ടം സംഘം ചേർന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ അവർക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട്. സോ അവർ ഞങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. സാർ, ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഞങ്ങളെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നിങ്ങളുടെ സപ്പോർട്ടിന് ഞങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് ആ ഗ്രൂപ്പിലുള്ളവർ പലരും ഞങ്ങൾക്ക് പറയുന്നത്. സോ അത് ചെയ്യുന്ന ഫേക്കായിട്ടുള്ള ഈ പരിപാടികൾക്കെതിരെ ലീഗലി ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളും ലീഗലി പോകാൻ തന്നെയാണ് പ്ലാൻ. ഞങ്ങൾ ത്രൂ പോകുന്നവരായിക്കോട്ടെ, ഇനി മറ്റൊരു ഏജൻസി ത്രൂ പോകുന്നവരായിക്കോട്ടെ, യൂറോപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങളുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ അവിടെ ഒന്ന് സെറ്റ് ആവണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ യൂറോപ്പ് പോകാൻ താല്പര്യപ്പെടുന്നവർ ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം മുന്നോട്ട് ഇറങ്ങിയാൽ മതി. അതുപോലെ നിങ്ങളുടെ എന്ത് സംശയങ്ങളും ക്ലിയർ ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ തിരക്കിലാണെങ്കിൽ ആ സമയത്ത് വിളിച്ചാൽ എടുക്കണമെന്നില്ല, അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടണമെന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നേരിട്ട് വരാം, നിങ്ങൾക്ക് ഒന്ന് സെറ്റ് ചെയ്യാം പോകുന്നതിന് മുമ്പായിട്ട്. പിന്നെ ഇപ്പം ഈ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ആവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വർക്ക് പെർമിറ്റ് വന്നവർ കുറച്ച് പേര് സ്റ്റക്കായി നിൽക്കുകയാണ്. സോ അവരുടെ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവർ ഇപ്പോഴും യൂറോപ്പിലാണ്. അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ലേഡീസ് ആയിക്കോട്ടെ, അവരിപ്പം ഇറ്റലിയിലാണ്.